കോടികളുടെ തട്ടിപ്പ്: വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ രാജിവെക്കണമെന്ന ആവശ്യവുമായി പോസ്റ്ററുകൾ. സ്വീറ്റ് സൊസൈറ്റിയുടെ മറവിൽ കോടികൾ തട്ടിയെന്ന ആരോപണത്തെ തുടർന്ന് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ബുഷറ റഷീദ് രാജിവെക്കണമെന്ന ആവശ്യവുമായി നഗരത്തിൽ പോസ്റ്ററുകൾ. മഹിളാ കോൺഗ്രസ് നേതാവ് കൂടിയായ ബുഷറ റഷീദിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പ് പോലീസ് അന്വേഷിക്കണമെന്നും പോസ്റ്ററുകളിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയിൽ ഒൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ഒരാൾ പിടിയിലായിരുന്നു. മൂവാറ്റുപുഴ സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന പേരിൽ ഇയാൾ ഒരു സ്ഥാപനം രൂപീകരിക്കുകയും അവിടെ പണം നിക്ഷേപിച്ചാൽ കുറഞ്ഞ വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് വാഗ്ദാനം നൽകി ആളുകളെ പറ്റിക്കുകയുമായിരുന്നു ഇയാളുടെ തട്ടിപ്പ് രീതി. ഈ കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് വടക്കാഞ്ചേരിയിലെ സ്വീറ്റ് സൊസൈറ്റിയുമായി ബന്ധമുണ്ടെന്നും അതിന്റെ നടത്തിപ്പുകാരിൽ ഒരാളാണ് ബുഷറ റഷീദെന്നും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കൗൺസിലറുടെ രാജി ആവശ്യപ്പെട്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയിലെ വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ബുഷറ റഷീദിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകൾ നഗരത്തിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കണമെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.